ജില്ലാ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ സവിശേഷതയുള്ളതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ പടവുകൾ 2025 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
വിവിധ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തെ ഓരോ പഞ്ചായത്തിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും വ്യത്യസ്തവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങളാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നതെന്നും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ പടവുകൾ 2025 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം വികസന സദസ്സുകളായി ഉത്സവങ്ങൾ നടന്നുവരികയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിയ പ്രവർത്തനങ്ങൾ മികച്ചവയാണെന്നും മന്ത്രി പറഞ്ഞു.
വിവിധ മേഖലകളിൽ ആറോളം അവാർഡുകൾ ഏറ്റുവാങ്ങുവാൻ കഴിഞ്ഞ ഒരു ജില്ലാ പഞ്ചായത്ത് കൂടിയാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരുപക്ഷെ അത്തരത്തിലുള്ള അവാർഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഏറ്റവും നല്ല വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിൽ സംഘടിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ അവാർഡുകൾ ജില്ലാ പഞ്ചായത്തിന് കൈവന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ആറോളം അവാർഡുകൾ നേടി ദേശീയ, അന്തർദേശീയ ശ്രദ്ധ നേടി ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വെളിച്ചം പകർന്ന ജില്ലാ പഞ്ചായത്തിനെ കാസർഗോഡ് പൗരാവലി ആദരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ചെർക്കള ടൗണിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയ്ക്ക് കാസർഗോഡ് പൗരാവലി സ്വീകരണം നൽകി. മികച്ച സേവനത്തിന് ജില്ലയിലെ എംഎൽഎമാർക്ക് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. എംഎൽഎമാരായ സി.എച്ച്. കുഞ്ഞമ്പു, ഇ ചന്ദ്രശേഖരൻ എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി. ജില്ലയെ അതിദരിദ്രമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ച് ജില്ലയിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകൾ, നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്തുകളിലെ നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ആദരവ് നൽകി. ഡോക്ടറേറ്റ് നേടിയ കെസിസിപിഎൽ മാനേജിംഗ് ഡയറക്ടർ ആനക്കൈ ബാലകൃഷ്ണൻ എന്നിവരെയും അനുമോദിച്ചു. News bureau, Cherkala.